ജിസ് ജോയായിട്ട് ഞാനൊരു സിനിമ ചെയ്തിരുന്നു. പക്ഷേ അതൊരു തലവനാകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്.
അതായത് ഏം, ജിസ്സും ആസിഫും ആ, ഞങ്ങളൊരു റൂമിലിരുന്നൊരു ദിവസം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് പങ്കുവച്ച വലിയൊരു വിഷമമായിരുന്നു ജിസ്. അതായത് എന്നെ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ രീതിയിലുള്ള ഫിലിം മേക്കറായിട്ട് ആൾക്കാർ ലേബൽ ചെയ്യുന്ന ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു ചെറിയ സംസാരം ഉണ്ടായിരുന്നു.
മുപ്പത് സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്.
ഇവരുടെ ഗ്രൂപ്പിന്റെ പേര്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര് മുപ്പത് സെക്കൻഡ് തരുമെന്നാണ്. എന്നെ ട്രോൾ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്.
അതായത് ഏം, ജിസ്സും ആസിഫും ആ, ഞങ്ങളൊരു റൂമിലിരുന്നൊരു ദിവസം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് പങ്കുവച്ച വലിയൊരു വിഷമമായിരുന്നു ജിസ്. അതായത് എന്നെ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ രീതിയിലുള്ള ഫിലിം മേക്കറായിട്ട് ആൾക്കാർ ലേബൽ ചെയ്യുന്ന ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു ചെറിയ സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറി ആ, ഇതൊരു ഗംഭീര സിനിമയായി വന്നതിൽ ഇതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗം ഇതിനേക്കാൾ ഒരുപാട് വലിയ ഒരു വിജയമാവട്ടെ. എല്ലാവിധ ആശംസകളും. ഇതിൽ ഭാഗമായിട്ടുള്ള വിജയേട്ടൻ, ആസിഫ്, അങ്ങനെ എല്ലാവരും അറിയ അറിയുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും സന്തോഷം പങ്കുവയ്ക്കുന്നു. Thank you.
Thank you. മുപ്പത് സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്.
ഇവരുടെ ഗ്രൂപ്പിന്റെ പേര്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര് മുപ്പത് സെക്കൻഡ് തരുമെന്നാണ്. എന്നെ ട്രോൾ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. ഒരുപാട് പേര്, ബിജുചേട്ടൻ, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, അനൂപ്ജി അടക്കമുള്ള ഒരുപാട് പേരുണ്ട്. ഈ തലവനെ കുറിച്ച് എനിക്ക് ഒരു ക്രെഡിറ്റ് ഉണ്ട്. തലവന് ആദ്യം ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഞാനാണ്. ട്രിവാൻഡ്രത്തെ തിയേറ്ററിൽ ഗംഭീരമായ സിനിമയാണ്. ഞാൻ ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും നന്മ കണ്ടിട്ടുള്ള കാര്യങ്ങളിലൊന്ന്, ഇവർ വളരെ പോസിറ്റീവാണ്. അരുണാണെങ്കിലും ജിസ് ആണെങ്കിലും, ഞാൻ ആസിഫിന്റെ കാര്യം പറയുകയാണ്, അപ്പം വളരെ പോസിറ്റീവാണ്. ആ പോസിറ്റിവിറ്റി തലവനിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്, മൂവീസിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അതൊരു വളരെ പോസിറ്റീവ് കൾച്ചർ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈ മൂവിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അരുൺ അരുണിനെ കുറിച്ച് കുറച്ചുകൂടെ പ്രശംസിച്ച് പറയണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അവനെക്കുറിച്ച് അധികം പ്രശംസിച്ച് പറയാനില്ലാത്തത് കൊണ്ട് നിർത്തുന്നു. ഞാനും അരുണൊക്കെ ഒരുമിച്ചാണ് ഞങ്ങളുടെ കരിയർ I mean T വിയിൽ തുടങ്ങുന്നത്. അപ്പോൾ സാഞ്ചേട്ടനുണ്ട്, ആന്റണി ചേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞിട്ട് അനുശ്രീ ഉണ്ടായിരുന്നു. അനുശ്രീ കുറച്ച് കഴിഞ്ഞ ഒരു പ്രിപ്പയർഡ് ഫീസ് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഞാൻ മൂവി ഫീൽഡിൽ നിന്നല്ല, പക്ഷേ വളരെ എൻജോയ് ചെയ്ത് കണ്ടൊരു മൂവിയാണ് തലവൻ. തലവൻ്റെ ടീമിന് ഇനിയും ഒരുപാട് നല്ല മൂവീസ് നമ്മുടെ കേരളത്തിന് കൊടുക്കാൻ കഴിയട്ടെ. Thank you Annapurna, thank you.
തലവനിലെ ഒരു ഭാഗമാകാൻ പ- ആ, പറ്റിയതിൽ ഞാൻ ആദ്യം തന്നെ ദൈവത്തിനൊരു നന്ദി പറയുകയാണ്.
കുറേ നാൾക്ക് ശേഷമാണ് എൻ്റെ മുഖം ഒന്ന് സ്ക്രീനിൽ കാണുന്നത്, ബിഗ് സ്ക്രീനിൽ കാണുന്നത്. അതിന് നന്ദി ജിസിനോട് എന്നും കാണും എനിക്ക്. രേഷ്മ എന്ന കഥാപാത്രം വളരെ കുറച്ചേ ഉള്ളെങ്കിലും അതിന് ഒരു പൊലിപ്പും കുറയാതെ ആളുകളുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്തതിന് big big thank you hug Jis. പിന്നെ തലവൻ ടൂവിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ ഇവിടെ അനുശ്രീ തുള്ളിച്ചാടി, ഏ തലവൻ ടു. അപ്പോൾ അവിടെ കോട്ടയം നസീർ ചോദിക്കുന്നു, അതിന് നീ മരിച്ച് ചാക്കി കയറിയില്ലേ എന്ന്. പറയുന്നു, ഇല്ല ഇല്ല, ഇനി ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അപ്പം അതുപോലെ രേഷ്മ മരിച്ചിട്ടില്ല എന്നൊരു ആശ്വാസത്തിൽ ഞാനിവിടെ നിൽക്കുകയാണ്. ഇവിടെ പബ്ലിക്കലി കുറേ പേരായി വന്ന് പറയുന്നു, ജിസ് ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിവേ, തലവൻ ടൂവിനും ഇതിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സിനും ഒരു ഓൾ the best. പിന്നെ ആ, അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മുടെ കൂടെ നിന്ന ഇതിൻ്റെ ടെക്നീഷ്യൻസിനും ആക്ടേഴ്സിനും അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ഫാമിലി മെമ്പേഴ്സിനും കട്ടയ്ക്കൊപ്പം നിന്ന ഫ്രണ്ട്സിനും കൺഗ്രാറ്റുലേഷൻസ്. ഇത് നമ്മുടെ എല്ലാവരുടെയും വിജയമാണ്. എൻജോയ്.
ജിസ് ജോയായിട്ട് ഞാനൊരു സിനിമ ചെയ്തിരുന്നു. പക്ഷേ അതൊരു തലവനാകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പം ഏഹ് അതെനിക്ക് എൻ്റെ അടുത്ത സിനിമയിൽ തീർത്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അരുൺ ജിസിനെ വിട്ടു തന്നാലേ ഉള്ളൂ ഇനിയിപ്പോൾ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഒരിക്കൽ കൂടി ഇതിൻ്റെ അകത്ത് അഭിനയിച്ച ബിജുചേട്ടനും ആസിഫിനും all the best. Thank you.
ദയവായി വേദിയിൽ തുടരണം. ആ, സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുകയാണ് അസോസിയേറ്റ് കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ണി ആക്കുളം.